കാറ്റും മഴയും ശക്തമായതോടെ നഗരവാസികളുടെ ജീവൻ ആശങ്ക പടർത്തിയ നഗരപരിസര അപകടാവസ്ഥയിലായ 20 പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാൻ നടപടി സ്വീകരിക്കുമെന്ന് കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. പട്ടാമ്പി റോഡിലെ അപകടാവസ്ഥയിലായ പഴയ സ്വകാര്യ കെട്ടിടത്തിന്റെ സൺഷേഡ് ഭാഗം കഴിഞ്ഞ രാത്രി തകർന്നു വീണിരുന്നു. ഈ കെട്ടിടം ഏത് സമയത്തും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന പ്രധാന റോഡരികിലാണ് വർഷങ്ങളായി അപകടാവസ്ഥയിലായ പഴയ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. കെട്ടിടത്തിനുള്ളിൽ നിന്ന് മരം വളർന്ന് പന്തലിച്ച അവസ്ഥയിലാണ് കെട്ടിടം നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ള 20 കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണെന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. അപകടാവസ്ഥയിലായ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റുന്നതിന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. പല കെട്ടിടങ്ങളുടെയും ഉടമകളും വാടകക്കാരും കെട്ടിടത്തിന്റെ അവകാശികൾ തമ്മിൽ തമ്മിലും കേസുകൾ നിലനിൽക്കുന്നുണ്ട്. കേസുകളുള്ള കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിന് നിയമപരമായി നിരവധി തടസ്സങ്ങളുണ്ട്. 2005-ലെ ദുരിത നിവാരണ നിയമപ്രകാരം കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് സെക്രട്ടറി കെ ബി വിശ്വനാഥൻ അറിയിച്ചു. നോട്ടീസ് നൽകിയ കെട്ടിടങ്ങൾ ഉടമകൾ പൊളിച്ചുമാറ്റാൻ തയ്യാറായില്ലെങ്കിൽ കെട്ടിടങ്ങളുടെ ലൈസൻസ് ആദ്യഘട്ടത്തിൽ റദ്ദാക്കും. തുടർന്ന് കെഎസ്ഇബി ബന്ധം വിച്ഛേദിക്കാനുള്ള നോട്ടീസ് നൽകും. തുടർന്ന് കെട്ടിടം പൊളിച്ചുമാറ്റാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും സെക്രട്ടറി കെ ബി വിശ്വനാഥൻ അറിയിച്ചു. കുന്നംകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കുടിവെള്ളം ലഭ്യമാക്കാൻ ആവശ്യമായ ഫണ്ട് അടയ്ക്കുന്നതിനുള്ള സാങ്കേതിക തടസ്സം നീക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. ഗേൾസ് ഹൈസ്കൂളിലെ കുടിവെള്ള പ്രശ്നത്തിൽ ചെയർപേഴ്സൺ അനാസ്ഥ കാണിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ജനവാസ മേഖലയിലെ കാട്ടുപന്നി ശല്യം തടയാൻ നടപടിയെടുക്കണമെന്നും കൗൺസിലർമാരുടെ കത്തിന് ഉദ്യോഗസ്ഥർ മറുപടി നൽകുന്നില്ലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. തെക്കേപ്പുറം മേഖലയിൽ കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് കുറ്റവാളികളെ കണ്ടെത്താൻ നടപടി സ്വീകരിക്കുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ പരിധിയിലെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളെയും ആദരിക്കാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. K K Murali, T Somasekharan, Biju C baby, K B Shabeer, Beena Ravi, mini Moncy, Sophia Sreejith എന്നിവർ സംസാരിച്ചു.